എനിക്ക് ലേശം മുളക് ചാച്ചരും, പച്ചമുളകുണ്ടോ?
ചോറാ വേണ്ടിയേ?
ഏ?
ചോറാണോ വേണ്ടേ?
ചോറാണെങ്കിൽ പച്ചമുളക് ഇത്തിരി പിടിച്ച് തരുമോ?
ചപ്പാത്തി അതിൽ ഭൂരി ഉണ്ടാക്കി തരാം.
വെളു വെളു എണ്ണ വേണ്ട, വെളുത്തുള്ളി ഇട്ടിട്ട്.
ഭൂരി ഉണ്ടാക്കി തരാം.
എണ്ണ വേണ്ട പറഞ്ഞാൽ പൂരിന്റെ കറുപ്പുണ്ട്.
ആരോ ഒരാളുണ്ടല്ലോ, വന്നോളൂ. ബിജു വാച്ചിങ്ങിലുണ്ട്, thank you. ആളുണ്ടല്ലോ, കമന്റ് ഇട്, കമന്റ് ഇടൂ. കമന്റ് ഇടൂ കേട്ടോ.
ആ, ഇല്ല. പിന്നെ ചമ്മന്തി ചമ്മന്തില്ല. ഏ അല്ല, അതിന് ചമ്മന്തി വേണ്ടിയില്ല. അങ്ങനല്ല, ഈ പച്ചമുളകും വെളുത്തുള്ളി.
കുത്തിയിട്ട് വെളുത്തുള്ളി കുത്തിയിട്ടില്ലേ, അതാണ്. Yes yes. ആരും കമൻ്റ് ഇടുന്നില്ല, കമൻ്റ് ഇടൂ. ജമാന്ന് വിളിക്കുന്നുണ്ട്, വന്നോളൂ, സ്വാഗതം.
ആ, ശരി.
അഖിൽ അറിഞ്ഞിട്ടില്ല തോന്നില്ലേ, അഖിൽ പോയിട്ടുണ്ടാവും. പോവാണേന്ന് പറയുന്നുണ്ട്. എന്നാ പറഞ്ഞിട്ട് പോയിക്കോ ആരാന്നുള്ളത് പറയൂ, കമൻ്റ് ഇട്, ആരാന്ന് പറയൂ. ജോലിയുണ്ട്, എന്നാലും പേര് ചാനലിൻ്റെ നെയിം പറഞ്ഞിട്ട് പോയിക്കോ. അയ്യോ, ജോലി ചെയ്തോളൂ കേട്ടാ, പറയാന്ന് പറയുന്നുണ്ട്. ഓക്കെ. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്, ആരായിരിക്കും? നിയാസൊക്കെയാണോ? നിയാസൊക്കെയാണോ? ആരായിരിക്കും? അതാ ഞാൻ ചോ അങ്ങോട്ട് ചോദിക്കട്ടെ, ആരായിരിക്കും? നിയാസ്കയാണോ? ഇല്ലേ പിന്നെ ആരാണ്? ഷൗക്കത്തൊക്കെ അല്ല, അതറിയാം. ഷൗക്കത്തൊക്കെ അല്ലാന്ന് തോന്നുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. ഇനിയിപ്പോൾ അറിയില്ല ആരാന്ന്. അല്ലാന്ന് പറയുന്നുണ്ട്. നിയാസ്കയല്ല. പോരട്ടെ പോരട്ടെ എന്ന്. അയ്യോ, ഞാനിപ്പോൾ ആരെയാണ് പറയാ? ചാനലുള്ളവരാണെങ്കിൽ ജ്ഞാനാണോ? ജ്ഞാനാണോ? പറയൂ.
എന്താണ് ലിജോ? ലിജോൺ ഹായ്, സ്വാഗതം. സുഖമാണോ? ജ്ഞാനാണോ? ഏ സി കെ പോ സി കെ ആണോ? അങ്ങനെ ഇത്ര നേരം എന്നെ കളിപ്പിച്ച് പോവുകയാണല്ലേ സി കെ ഫാൻ. പറഞ്ഞതിൽ thanks കേട്ടോ. ഓക്കെ, പോയിക്കോളൂ. സുഖം എന്ന് പറയുന്നുണ്ട് ലിജോ ലിജോണ്. പിന്നെന്താണ്, ചാനലാണോ? നല്ല പേരുട്ട് Liju Menon. C K C K F നീ എന്നെ ഇത്ര നേരം വട്ടം കറക്കി. കൂട്ടാക്കുമോ നയിക്കുന്നുണ്ട്. അതേ കൂട്ടാക്കും കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് കൂട്ടായി കമൻ്റ് ഇടൂ. എന്താണ് കളഞ്ഞല്ലോ, ഡിലീറ്റ് ചെയ്തല്ലോ. തീർച്ചയായും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അതെ. ആ പിന്നെ എൻ്റെ വീഡിയോസ് കണ്ട് കമൻ്റ് ഇടൂ കേട്ടോ. ആളുണ്ടല്ലോ, വന്ന് കമൻ്റ് ഇടൂ എല്ലാവരും. പിന്നെന്താണ് ലിജോയിൻ്റെ വിശേഷം പറഞ്ഞോളൂ. ലൈക്ക് പ്ലീസ്, വരുന്നവർ ലൈക്ക് കേട്ടോ. തലകുത്തി പറയുന്നുണ്ട്, ഓക്കെ എന്ന് പറയുന്നുണ്ട്. അയ്യോ സാക്കാ കേറ്റുള്ള പൂച്ചാനെ കേറ്റുള്ള കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ കഴിച്ചു കേട്ടോ. വീട് എവിടെയാന്നല്ലേ? വീട് വയനാട് കേട്ടോ. നിങ്ങളെവിടെയാണ്? നിങ്ങളെ സ്ഥലം എവിടെയാണ് പറയൂ. എവിടെ? ആ കോട്ടയം. കോട്ടയത്താണോ? ഓക്കെ.
എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇടൂ കേട്ടോ. തീർച്ചയായും എൻ്റെ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. അതേന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ് പറയൂ, കമൻ്റ് ഇടൂ.
മഴ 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 വേട്ടക്കാരൻ പുലി വരുന്നു, പുലി വരുന്നു.
സുഖമല്ലേ? അതെ, എനിക്ക് സുഖം കേട്ടോ. ഇപ്പോൾ തന്നെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടാക്കിക്കോളൂ, ഞാൻ തിരിച്ചു വരുന്നതാണ്. പോവല്ലേ, ഇപ്പോൾ വരെ പോവില്ല കേട്ടോ. കമൻ്റ് ഇട്ടോ, പോയി വരൂ കേട്ടോ, കൂട്ടാക്കി വരൂ. സി കെ എഫ് ലൈക്ക് തന്നിട്ടുണ്ടോ? കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഞാൻ തിരിച്ചു വരും കേട്ടോ. പിന്നെ എന്താണ് വേറെ ആരും കമൻ്റ് ഇടാത്തെ? കമൻ്റ് ഇടൂ.
ഉള്ളവർ കമൻറ്റ് ഇടൂ. എല്ലാവരും ആരും ഇല്ലായിരിക്കും. അഞ്ച് പേരുണ്ട് കേട്ടോ. അതാണ് വിളിച്ചത്. അവരൊന്നും വരുന്നില്ല, കമൻ്റ് ഇടുന്നില്ല. സുഖല്ലേ നയിക്കുന്നുണ്ട് സി കെ എഫ്. എനിക്ക് സി കെ എഫ് നിൻ്റെ ഒരു കാര്യം. എനിക്ക് സുഖം കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട് സി കെ എഫ്. റോഡിനടുത്താണ് വീട്? അല്ല കേട്ടോ, നിങ്ങളിപ്പോൾ റോഡൊന്നും കാണുന്നില്ലല്ലോ. റോഡിനടുത്തല്ല. നാല് പേരുണ്ടല്ലോ, കമൻറ്റ് കമൻ്റ് ഇടൂ. ആ അവർ താഴേക്ക് ഇറങ്ങൂല എന്ന് പറയുന്നുണ്ട്. അതെ, ഇറങ്ങുന്നവർ വന്നോട്ടെ, അവിടെ ഇരിക്കുന്നവർ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. പിന്നെന്താണ്, സി കെ എഫ് പോയോ? ആ വണ്ടിയൊക്കെ പോകൂട്ടോ, മെയിൻ റോഡല്ല, അതാണല്ലേ. അങ്ങനെ ചെറിയൊരു റോഡ് കേട്ടോ, പോക്കറ്റ് റോഡ്. അതിലങ്ങനെ വണ്ടിയൊക്കെ പോകും.
സി കെ എഫ് ആ ഉണ്ടല്ലേ? സി കെ എഫ് പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. Thank you C K F. മുകളിലിരിക്കുന്നവർ like അടിച്ച് പോയിക്കോളൂ. വന്നതിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. എല്ലാ എല്ലാവരോടാണേ. മൂന്ന് പേരായോ? എല്ലാവരും പോയോ? ആരും വരുന്നില്ലേ അങ്ങോട്ട്? സന്തോഷം ഇല്ലല്ലോ സംസാരത്തിൽ, ഊർജം ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് സന്തോഷിക്കണ്ടേ? സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. സങ്കടം വരും സന്തോഷിക്കാനാണ് ലൈവ് ഇടുന്നത്. അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഉഷാറില്ല, ജലദോഷാണ്, അതാണ് കേട്ടോ. പിന്നെന്താണ്, എല്ലാവരും കമൻ്റ് ഇടൂ. അതാണോന്ന്? അതെ, അതാണ്. അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സന്തോഷിക്കുന്നുണ്ട്. എല്ലാവരും ലൈവുകളിലും പോകുന്നതിന് നമുക്ക് സന്തോഷം കിട്ടാനല്ലേ. പിന്നെ ഞാൻ ലൈവ് ഇട്ടാലും എല്ലാവരും നല്ല നല്ല കമൻസ് ഇടുമ്പോഴൊക്കെ സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. സങ്കടം ഉണ്ടെങ്കിൽ പോലും ലൈവുകളിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ സന്തോഷം ആണല്ലോ. ഇനി മൂന്ന് പേരുണ്ടല്ലോ.
വേറെ ആരും വന്ന് കമൻ്റ് ഇടുന്നില്ല. രണ്ടുപേരായിട്ടുണ്ട്. സി കെ എഫ് ഉണ്ട് വാച്ചിങ്ങിൽ. Thank you C K F. ആ പിന്നല്ലേ, ഞാൻ കൊടുത്തിരുന്നു. മൂന്ന് പേരുണ്ടല്ലോ, വരൂ. എന്താണ് എന്നുള്ളൊരു കമൻ്റ് ഇടും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കട്ടെ തിന്നാൻ. C K F A Lijon ആന്ന് പറയുന്നുണ്ട്. ഒക്കെ സി കെ എഫ് എന്ന് മ്യൂട്ടാക്കുന്നുണ്ട് കേട്ടോ.